Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ നമ്മുടെ കല്ലുമ്മക്കായയുടെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടേ, അപ്പം അത് വെക്കുക. പിന്നെ ചിക്കനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എനിക്കൊരു ഡൗട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കല്ലുമ്മക്കായ അതാണോ അത് കക്കയാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. നമുക്കുണ്ടല്ലോ ഒരുപാടൊന്നും അങ്ങനെ ഈ കക്കയും കല്ലുമ്മക്കായൊന്നും കിട്ടാറില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കുറവാണ് അങ്ങനെ കിട്ടുന്നത്, വല്ലപ്പോഴൊക്കെ ഒരിക്കലേ കിട്ടാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും കല്ലുമ്മക്കായും കക്കയും തമ്മിലുള്ള വ്യത്യാസമൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ വെച്ചത് കക്കയാണെന്ന് ആരോ പറഞ്ഞു. അപ്പം അതുകൊണ്ട് എനിക്ക് ഡൗട്ടായി, ഇനിയിപ്പോൾ ഞാൻ തെറ്റി പറഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം കല്ലുമ്മക്കായാണോ കക്കയാണോ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനാണെങ്കിൽ പറഞ്ഞും പോയി. അപ്പം അപ്പം നമുക്കിന്ന് അതിൻ്റെ ബാക്കി ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അപ്പം അതിൻ്റെ ബാക്കി അപ്പം നമുക്ക് കറി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ.
ഇപ്പോൾ പഴയ പോലുള്ള ഇൻട്രസ്റ്റ് എനിക്ക് രാവിലെ ചെയ്യാനില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വർക്ക് കഴിയാത്ത കാരണമുണ്ടേ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ പുറകുവശത്തുള്ള ഒരു ചെറിയൊരു സ്പേസാണ്, അതിൽ നിറയെ നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ പല സാധനങ്ങൾ എവിടേക്ക് ഇരിക്കണം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കുക്കറുണ്ടല്ലോ, കുക്കറിൽ അടിഭാഗം ഇതുപോലെ കരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒരെണ്ണം അടി പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതും കൂടി എടുത്തിട്ട് രണ്ടും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. സാധാരണ കുക്കർ എത്ര ഉരച്ചാലും അങ്ങനെ അങ്ങോട്ട് പോവില്ല കേട്ടോ. എന്താ സ്റ്റീലിൻ്റെ കുക്കറാണ് നമ്മളിവിടെ വാങ്ങുന്നത്. അലുമിനിയം കുക്കർ വാങ്ങാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ, ഉപ്പ്, അതുപോലെ തന്നെ വിനാഗിരി, വാഷ് ലിക്വിഡും കൂടിയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഡിഷ്
എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടുമല്ലോ.
നമ്മൾ ഇതാക്കിയെടുത്തിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഞാനുണ്ടല്ലോ ഇത് നന്നായിട്ട് കരി പിടിച്ചു കേട്ടോ. എന്തോ വെച്ചതാണോ അതങ്ങനെ കരി പിടിച്ചു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു.
അതങ്ങ് ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ട് കുതിരാൻ വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇന്നലെ നമ്മൾ എടുത്തതിൻ്റെ കക്ക കുറച്ച് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഉപ്പും മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ തിരുമ്മിയിട്ട് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വേവിക്കാൻ വെച്ച സമയം കൊണ്ട് നമ്മുടെ മറ്റേ കുക്കറൊന്ന് നന്നായിട്ടങ്ങ് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഇങ്ങനെ തിളപ്പിച്ച് ഒന്ന് കുതിർന്ന കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ഉരയ്ക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേത് അങ്ങനെയുള്ള അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അങ്ങനെ നമ്മുടെ കുക്കർ ഒരുവിധമൊക്കെ വൃത്തിയായി കിട്ടി കേട്ടോ. ഇതിപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്ത കാരണം കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെയൊക്കെ കിട്ടിയത്. ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും ഒന്നും കൂടെ ഉരച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ക്ലിയറായി കിട്ടും. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നേക്ക് ഇത് മതിയെന്ന്, കാരണം നമുക്ക് കുറേ പണികൾ അപ്പുറത്തുണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ കക്കയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പത്ത് വിസിലോളം അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായി വെന്തില്ലെങ്കിൽ വയറുവേദനയൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തത്. പിന്നെ അതേ നാല് ചിക്കൻ പീസ് നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നാല് പേർക്ക് ഉച്ചയ്ക്കുള്ളതായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കുണ്ടല്ലോ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ച് സാധാരണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ ഞാൻ അരച്ച് വെക്കണ എനിക്ക് ഭയങ്കരമായിട്ട് സൗകര്യമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്ര നല്ലതൊന്നല്ല അങ്ങനെ അരച്ച് വെക്കണത്. അപ്പോൾ നമുക്ക് അപ്പപ്പം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ എന്നാലും ഈ ഒരു സമയത്ത് ഇങ്ങനെ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് ഇത് തന്നെയാണ് കേട്ടോ സൗകര്യം. അപ്പം ഞാൻ കുറച്ച് തക്കാളി അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. സാധാരണ നമ്മൾ ഉണ്ടാക്കില്ല അതുപോലെ തന്നെയാണ്. ഇനി പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ കക്ക വേവിച്ച ഒരു സ്റ്റോക്കും കൂടി ഉണ്ടാവുമല്ലോ, അതും അതുപോലെ തന്നെ കക്കയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് വറ്റിച്ചെടുക്കുക. അതിൻ്റെ ആ ഗ്രേവി ഉണ്ടല്ലോ അതൊന്ന് വറ്റിച്ചെടുക്കുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ തിക്കായിട്ടുള്ള ഗ്രേവി വേണോ അതുപോലെ തന്നെ ഡ്രൈ ആയിരിക്കണോ അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഫ്രയറിലാണ് കേട്ടോ നമ്മുടെ ചിക്കൻ വെച്ചത്. കാരണം അതാവുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ്, പിന്നെ ഓയിലൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രയറിൽ വെച്ചു. എപ്പോഴും ഞാൻ ഫ്രയറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് നമ്മൾ മേടിച്ചിട്ട് ഒരു ആറേഴ് വർഷമായിട്ടുണ്ട് കേട്ടോ. വാങ്ങിയ സമയത്തൊക്കെ നമ്മൾ ഡെയിലി അതിലാണ് കേട്ടോ ചേട്ടനുള്ള ചിക്കനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലായി അത് അത്ര ഹെൽത്തിന് അത്ര നല്ലതല്ലാന്ന് എവിടെയോ വായിച്ചിട്ടും കേട്ടിട്ടും ഒക്കെ അറിഞ്ഞ കാരണം കൊണ്ട് ഞാനിപ്പോൾ അത്ര അങ്ങോട്ട് യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴൊക്കെ ഇതുപോലെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് ഞാനുണ്ടല്ലോ അതൊക്കെ ഒന്ന് അലങ്കരിച്ച് വെച്ചിട്ടോ. കാരണം ഇന്നലെ നമ്മൾ തൊടിയിൽ നിന്ന് കൊടുന്ന വാഴയില ഇരിപ്പുള്ള കാരണം കൊണ്ടാണ് കേട്ടോ ഇത്രയ്ക്ക് അലങ്കാരവും കാര്യങ്ങളൊക്കെ. കാരണം അല്ലെങ്കിൽ ഞാൻ സാധാരണ പോലെ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അത് വാഴയില ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കതൊന്ന് അലങ്കരിക്കാൻ തോന്നി. ഇപ്പം ഇവനുണ്ടല്ലോ നായ്ക്കുട്ടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പട്ടിക്കുട്ടി എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് അബദ്ധങ്ങൾ പറ്റാറ് കേട്ടോ. അപ്പോൾ ഇവൻ ഭയങ്കര പെറ്റായിട്ടുണ്ട് കേട്ടോ എൻ്റെ. ഇപ്പം ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ ഒന്നും കൂടെ മറിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്തു. പിന്നെ ദേ അങ്ങനെ ചിക്കനും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറിലേക്ക് ഇതേ നമ്മുടെ കക്ക കറിയും നമ്മുടെ ചിക്കനും അതുപോലെ തന്നെ അച്ചാറും പുളിയിഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ വെച്ചതിന് ശേഷം മോനങ്ങ് കൊടുത്തു. പിന്നെ ഞാൻ മഴ വന്നപ്പോൾ മഴ വന്നിട്ട് കുറച്ച് നേരം ഒന്ന് നോക്കി നിൽക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം തുടങ്ങിയില്ലേ, അപ്പം നല്ല രസമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കറണ്ട് പോക്കും ഉണ്ട്. എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പണി നടക്കണ കാരണം നാല് പുറവും വല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ മഴ കൂടി പെയ്യുമ്പോൾ വലിയ രസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനുണ്ടല്ലോ ബെഡ്റൂമിലേക്കാണ് കേട്ടോ പോയത്. കാരണം ബെഡ്റൂമിൻ്റെ ഈ ഒരു ഷെൽഫ് വൃത്തിയാക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നാളായിട്ടോ ഇതുവരെ പറ്റിയിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ നല്ല അലമ്പായിട്ടാണ് കിടക്കുന്നത്. കുറേ നാളായി നമ്മൾ എന്താ പറയുക ഈ പണിക്ക് മുന്നേ നമ്മൾ വിചാരിച്ചതാണ് ശരിയാക്കണമെന്ന്. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു നമ്മുടെ ബെഡ്റൂമിൽ പെയിൻറ്റിങ് പെയിൻ്റ് അടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വീണ്ടും ആകെ വൃത്തികേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ നമ്മൾ ആദ്യത്തെ പടിയായിട്ട് കർട്ടനൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ മാറാല തട്ടേണ്ട കാര്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം പെയിൻറ്റിങ് കഴിഞ്ഞായതുകൊണ്ട് തന്നെ മാറാല കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം ഞാനുണ്ടല്ലോ എൻ്റെ കോസ്മെറ്റിക് I ഐറ്റംസാണ് കേട്ടോ കൂടുതൽ ഇതുള്ളത്. ഈ ഒരു കമ്മൽ ചേട്ടൻ ഗോവയിൽ നിന്ന് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഗ്ലാസ്സാണ് കേട്ടോ, താഴെ വീണാൽ പൊട്ടും. ഒരുപാടുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇത് എനിക്ക് ഇടാൻ അത്ര വലിയ താല്പര്യമൊന്നുള്ള ആളല്ല, പക്ഷെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കേ. ഇതിപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ട് രണ്ട് വർഷമായിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ തരും. ഹെയർ ആക്സസറീസ് കുറച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതുപോലെ ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സും കുറവ്. ഇത് നമ്മുടെ മേക്കപ്പിൻ്റെ ബ്രഷ് ക്ലീൻ ചെയ്യണതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ കുപ്പിവളകളുടെ കളക്ഷൻ കളക്ഷൻ എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല. ഞാൻ വളരെ കുറവ് കുപ്പിവളകളൊക്കെ ഉപയോഗിക്കണം. ഇതുപോലെ മേക്കപ്പിൻ്റെ കാര്യത്തിനൊക്കെയാണ് കേട്ടോ എനിക്ക് വേണ്ടുള്ള കുപ്പിവളകൾ. പിന്നെ ഞാൻ ഈ വല്ല കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ കുപ്പിവള ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഇടുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും വാങ്ങുന്ന ഒരാളല്ല, ഒരിക്കലെങ്ങാണ്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒന്നിച്ച് വാങ്ങിയിട്ടുള്ള കുപ്പിവളകളാണ് കേട്ടോ ഇത്. അല്ലാതെ ഞാൻ വേറെ വേറെ ഇട്ട് വാങ്ങാറില്ല. ഞാൻ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടില്ല. പിന്നെ ഇതിൽ കുറച്ച് വേറെയും ഓൺലൈനിൽ നിന്ന് വാങ്ങാത്തതും എല്ലാം കൂടെ മിക്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും എൻ്റെ കയ്യിലുണ്ടാവില്ല. ഇപ്പം ഈ കാണുന്നതും പിന്നെ വേറെ കുറച്ച് വളകളും കൂടിയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലേസുകളാണ്. ഞാനിങ്ങനെ ഓരോ എന്താ പറയുക ചുരിദാറിനോ അതുപോലെ തന്നെ സാരിക്കൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. ഇത് സാന്തങ്കമാണ്. ഇതാണ് പേസ്റ്റിലും അതുപോലെ തന്നെ ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസിലൊക്കെ തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ബ്ലീച്ച്, പിന്നെ കുറച്ച് എന്താ എന്താ പറയുക ലിപ്സ്റ്റിക്ക് കേട്ടോ. ലിപ്സ്റ്റിക്ക് പകുതി സായുവിൻ്റെ അടുത്താണ്. പകുതി സാധനങ്ങളും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒന്നുമില്ല, പകുതി സായുവിൻ്റെ അടുത്താണ്. കുറച്ച് മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. പിന്നെ നമ്മുടെ വാക്സ് സ്ട്രിപ്പ്, അതുപോലെ തന്നെ നമ്മൾ ഇന്നാൾ വാങ്ങിയിട്ടുള്ള മാല, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കുപ്പിവളകളെ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ ദേ ഈ ഒരു ഹെയർ ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ മേക്കപ്പിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ പിന്നീട് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ അത് ഞാനിങ്ങനെ അതെല്ലാം മടക്കി വയ്ക്കുക. അതുപോലെ ഹെയർ ബണ്ണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഒതുക്കി വൃത്തിയാക്കി വെക്കണം. ഇതുപോലെ തന്നെ ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ചുള്ളെങ്കിലും നല്ല പണി വരുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം വളരെ അലമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് വെക്കാന്ന് പറഞ്ഞത് കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വൃത്തിയാക്കിയിട്ട് ഓരോ ഇതിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസ് നമ്മൾ എടുത്തിട്ട് അതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം നമുക്ക് വീഡിയോ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ കാണാനും ആളുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ ഇതെന്ന് വെച്ചത് അത്യാവശ്യം വേണ്ട കുറച്ച് മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സാണ്. ഇതൊന്നും ഞാൻ പിന്നീട് യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഇത് കൺസീലറാണ്. ഇതേ സായി പൊട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇത് കണ്ടോ, അവളുടെ പണിയാണ് കേട്ടോ ഇത്. എന്താ പിന്നെ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗവും അവളുടെ അടുത്താണ്, ഒരു കാൽ ഭാഗം മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ I shadow I shadow ആണ്. ഇത് പാൻ കേക്ക്, കോമ്പാക്റ്റ്, അതുപോലെ ഇത് നമ്മുടെ ഫൗണ്ടേഷൻ പല കളറിലുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ഹെവൻ്റെ കോമ്പാക്റ്റാണ്. ഇതിലൊക്കെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ലെൻസായിരുന്നു കേട്ടോ. ലെൻസ് നമ്മൾ പക്ഷേ എന്താണെന്ന് വെച്ചാൽ എടുത്ത് വെക്കില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എടുത്ത് വെക്കാറില്ല കേട്ടോ, അത് കളയാറാ പതിവ്. കാരണം എന്താ വെച്ചാൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാവും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാതിരിക്കുക നല്ല കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക ഐ ലാഷസിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ. ശരിക്കും I lashes വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ എനിക്ക്, കാരണം അത്യാവശ്യമുള്ള കാരണം കൊണ്ട് തന്നെ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊന്നും കൂടി ചെറുതാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഓർണമെൻറ്റ്സ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. മിക്കതും നമ്മൾ മേക്കപ്പിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ ഇത്രയും ഓർണമെൻറ്റ്സ് ഒന്നും വാങ്ങാറും കാര്യങ്ങളൊന്നുമില്ല. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്താ പറയുക, അതിങ്ങനെ കുറേ ഉപയോഗിക്കാണ്ടേ ആകുമ്പോൾ അത് പൊട്ടി, പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തത് പൊട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ വെച്ചാൽ വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ചെറിയൊരു വിലയ്ക്ക് മേടിക്കണല്ലേ. ഇത് പിന്നെ ചരട്, സ്ലൈഡ്, യു പിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് മൊത്തം എൻ്റെ ഇതാണ്, ഞാൻ ഓർമ്മയ്ക്ക് വെച്ചിട്ടുള്ളതാണ്. ഇനി കുറച്ച് ഇയറിങ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ, കുറേയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഒക്കെ ഇതുപോലെ സായിൻ്റെ അടുത്താണ്. പിന്നെ കുറച്ച് ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓഫ്ലൈനായിട്ട് മേടിക്കണതാണ് കേട്ടോ. നമുക്ക് ഒറ്റപ്പാലത്തൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങുന്ന കമ്മലുകളാണ് മിക്കതും എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് കമ്മലുകളങ്ങനെ അധികം വാങ്ങിയിട്ടില്ല. അത് പിന്നെ ഇത് ഈ ഒരു കമ്മൽ വാങ്ങിയിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കര എന്തോ ഒരു എന്താ പറയുക വലിയ താല്പര്യമില്ലാത്ത പോലെ, കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ മേടിച്ച് വെക്കണതാണ്. പിന്നെ ഇതിപ്പം black heads, white heads remover.
അങ്ങനെ നമ്മുടെ കബോർഡൊക്കെ വൃത്തിയാക്കി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ആ ഒരു കോസ്മെറ്റിക് ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി അപ്പുറത്ത് തുണിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു ദിവസം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സമയം ഇന്ന് കിട്ടുമോയെന്നറിയില്ല, കാരണം ഇപ്പം തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എ സിയുടെ കവർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടാൻ നോക്കിയിട്ട് എനിക്ക് ഹൈറ്റ് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചേട്ടൻ വന്നിട്ട് ഇനി ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് കർട്ടൻ ഇടണം കേട്ടോ. അപ്പോൾ കർട്ടൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ ഇട്ടു കേട്ടോ. കർട്ടനും നമ്മൾ കഴുകി എടുത്തതാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റണം. കാരണം അത്രയും വൃത്തികേടായിട്ടാണ് കേട്ടോ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. കാരണം പൊടിയും അഴുക്കും ഒക്കെ ഉണ്ട്.
അപ്പം ഞാൻ അതൊക്കെ മാറ്റി ഇപ്പോൾ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി നമ്മുടെ പൊടിയിൽ കിടക്കുന്നു. ഇപ്പം അത്യാവശ്യം നമ്മുടെ വീട് ക്ലീൻ ആയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഭാഗം മാത്രമേ നമുക്ക് ഇനി അത് വൃത്തിയാക്കാനുള്ളൂ. അത് പിന്നെ നമ്മുടെ പണി കഴിഞ്ഞാൽ മാത്രമേ വൃത്തിയാവുള്ളൂ കേട്ടോ. പിന്നെ പുറത്തൊക്കെയാണ് വൃത്തികേട്. പിന്നെ അപ്പോൾ ബെഡ്റൂം, നമ്മൾ കിടക്കുന്ന ബെഡ്റൂം നല്ല അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കർട്ടൻ ആദ്യം തന്നെ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇതേ ബെഡ്ഷീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വിരിക്കുവാണ്. ഈ സൈഡിലെ വിൻഡോയുടെ കർട്ടൻ ഇടാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ സ്ക്രൂ അഴിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. കുറേ നേരം പിന്നെ അതിൽ കുത്തിപ്പിടിച്ചിരുന്നിട്ടാണ് പിന്നെ സ്ക്രൂ അഴിക്കാൻ കിട്ടിയത്. അതിന് ശേഷം പിന്നെ ആ ഒരു കർട്ടനും കൂടി ഇട്ടു കേട്ടോ. പിന്നെ അതങ്ങ് എന്താ പറയുക, നമ്മുടെ റൂം അങ്ങോട്ട് റൂമിലത്തെ പണി അങ്ങ് കഴിഞ്ഞു. പിന്നെ ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ കുറച്ച് ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അതിലിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ ഈ റൂമിലേക്ക് കയറുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അതിൽ നിറയെ തുണികൾ. അതൊക്കെ ആ സമയം കൊണ്ട് ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കാണിക്കേണ്ടെന്ന് വിചാരിച്ച് വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുതലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊന്നും കാണിക്കാൻ കേട്ടോ. അത്യാവശ്യം നമ്മുടെ റൂമൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണി നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇനിയും നമ്മൾ ഇവിടെ വൃത്തിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ സമയം ഒരുപാടാവും. ഇപ്പം തന്നെ നമുക്ക് സമയം ആറ് ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.